പല ഭാര്യമാരും ഭർത്താവിനെ ഇട്ടെറിഞ്ഞു പോകാത്തത് പേടിച്ചിട്ടല്ല, നിങ്ങളുടെ സ്നേഹം അവൾക്ക് കിട്ടുമെന്ന കരുതലുമില്ല.
പല ഭാര്യമാരും ഭർത്താവിനെ ഇട്ടെറിഞ്ഞു പോകാത്തത് പേടിച്ചിട്ടല്ല, നിങ്ങളുടെ സ്നേഹം അവൾക്ക് കിട്ടുമെന്ന കരുതലുമില്ല.
ഇറങ്ങിപ്പോകണമെന്ന് ചിന്തിച്ചാലും കയറി ചെല്ലുമ്പോ തന്റെ മാതാപിതാക്കൾ വിഷമിക്കുമല്ലോ, കുടുംബത്തിന് ഭാരമാകുമോ എന്ന ഭയം കൊണ്ടാണ് ഏതൊരു സഹോദരിമാരും വീടിന്റെ അകത്തട്ടിലുള്ള എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും മടക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
പോകണമെന്ന് ചിന്തിച്ചാലും കയറി തന്റെ മാതാപിതാക്കൾ വിഷമിക്കുമല്ലോ, കുടുംബത്തിന്റെ ഭാരമാകുമോ എന്ന ഭയം കൊണ്ടാണ് ഏതൊരു സഹോദരിമാരും വീടിന്റെ അകത്തട്ടിലുള്ള എല്ലാ സങ്കടങ്ങളും എല്ലാ പ്രയാസങ്ങളും മടക്കി പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇരുപതും ഇരുപത്തിരണ്ടും പവന്റെ പണ്ടമിട്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത പെൺമക്കള് അവര് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ പടച്ചോനെ, ആ ഉമ്മമാരെങ്ങനെയാണ് സഹിക്കുന്നത്, ആ ബാപ്പ എങ്ങനാ സഹിക്കുന്നത്?
ഇരുപതും ഇരുപത്തിരണ്ടും പവന്റെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത മക്കള് അവർ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോ പടച്ചോനെ, ആ ഉമ്മമാരെങ്ങനാണ് സഹിക്കുന്നത്, ആ വാപ്പ എങ്ങനാ സഹിക്കുന്നത്?
അത് ഓർത്തുകൊണ്ടാണ് പല സഹോദരിമാരും വീടിന്റെ അകത്തട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാത്തത്.
അത് ഓർത്തുകൊണ്ടാണ് പല സഹോദരിമാരും വീടിന്റെ അകത്തട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാത്തത്.
ഇല്ലെങ്കിൽ ഈ ഒരു സ്വഭാവമുള്ള ഭർത്താവാണ്, അടിക്കുന്ന, ഇടിക്കുന്ന, ചീത്ത വിളിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു ഭർത്താവാണെങ്കിൽ എപ്പോഴോ അവരവരുടെ വീട്ടിൽ ചെന്നിട്ടുണ്ടാകും.
ഇല്ലെങ്കിൽ ഈ ഒരു സ്വഭാവമുള്ള ഭർത്താവാണ്, അടിക്കുന്ന, ഇടിക്കുന്ന, ചീത്ത വിളിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു ഭർത്താവാണെങ്കിൽ എപ്പോഴോ അവരവരുടെ വീട്ടിൽ ഉണ്ടാകും.
അതുകൊണ്ട് ഓർക്കണേ, അതുകൊണ്ട് നന്മയിലൂടെ ജീവിതം
അതുകൊണ്ട് ഓർക്കണേ, അതുകൊണ്ട്